ബൈത്താണ്. അതായത് യൗവനമെങ്ങാനും തിരിച്ചു വന്നിരുന്നെങ്കിൽ വാർദ്ധക്യം എന്നിലുണ്ടാക്കിയ പ്രയാസങ്ങൾ ഞാൻ ആ യൗവനത്തോട് പറയുമായിരുന്നു എന്ന്. അതൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്നർത്ഥം അല്ലെ? വേറെ പരിപാടി, ഇതാ അബൂ അഫസ്തറൈതു, ഈ യൗവനം മാർക്കറ്റിൽ വിൽക്കപ്പെടുമായിരുന്നെങ്കിൽ എന്റെ സമ്പാദ്യം മുഴുവനും ചെലവഴിച്ച് ഞാനത് വാങ്ങുമായിരുന്നു. കിട്ടുമോ? മുസ്തഹീൽ. കഴിഞ്ഞു പോയ ആരോഗ്യം, കഴിഞ്ഞു പോയ സമയം അതൊരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. വേറൊരു കവി പറയുകയുണ്ടായി, ഭൂമിലോകത്തുള്ള സകല കാര്യങ്ങളും മനുഷ്യൻ അവന്റെ സാമർഥ്യം കൊണ്ട് ചെയ്യുന്നതാണ്. എന്നാൽ മനുഷ്യൻ ഇത്ര ദുർബലനാണെന്ന് അറിയിക്കാൻ അവന്റെ കഴിഞ്ഞു പോയ ഒരു സെക്കൻഡ് മതി. ആ സെക്കൻഡ് തിരിച്ചു കൊണ്ടുവരാൻ വഹുവ ആജിസ്, അതുകൊണ്ട് ഒരിക്കലും സാധ്യമല്ല. പറ്റും? മുസ്തഹീൽ, ഒരിക്കലും സാധിക്കാത്തതാണ്. അപ്പൊ യൗവനം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താത്തവർ അവൻ ആ യൗവനത്തിന്റെ ബർക്കാത്തുകളും ഖൈറാത്തുകളും നഷ്ടപ്പെടുത്തിയവനാണ്. കാരണം വഇൻദമാ യജ്തമിഉ ലിശ്ശാബ്, ഒരു യുവാവിന് സമ്മേളിച്ചാൽ, ഒരുമിച്ച് കൂടിയാൽ എന്തൊക്കെ? ഖുവ്വത്തു ശബാബ്, യൗവനത്തിന്റെ പ്രസരിപ്പ്, വഫറാഗുൽ വഖ്ത്, ഒഴിവ് സമയം, വവഫറത്തുൽ മാൽ ബിൽ യദ്, കൈകളിൽ ധാരാളം സമ്പത്ത്. ഇത് മൂന്നും ഒരാൾക്കുണ്ടായാൽ ഫഹാദിഹി തകൂനു മുഹ്ലികതൻ ലഹു, അത് ആ മനുഷ്യനെ നശിപ്പിച്ച് കളയുന്നതാണ് അല്ലെ? യൗവനത്തിന്റെ പ്രസരിപ്പ്, ആരോഗ്യം, എന്തും ചെയ്യാൻ മനസ്സ് ആഗ്രഹിക്കുന്നിടത്ത് ശരീരം ചെന്നെത്തുന്ന പ്രായം. അതേപോലെ തന്നെ ഒഴിവ് സമയം, ഉത്തരവാദിത്തങ്ങളില്ല, ഭാരങ്ങളില്ല അല്ലെ? കുടുംബഭാരങ്ങളുണ്ടോ? ഉത്തരവാദിത്തങ്ങളുണ്ടോ? ഒന്നുമില്ല. അതേപോലെ വഫറത്തുൽ മാലി ബിൽ യദ്, എന്തും ചെയ്യാനുള്ള സമ്പത്തും കയ്യിലുണ്ട്. എങ്കിൽ ആ മനുഷ്യന്റെ നാശത്തിന്റെ തുടക്കമാണ്.